ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യാൻ തിരഞ്ഞെടുക്കുന്ന ഗതാഗത മാർഗമാണ് റെയിൽവേ. ലക്ഷക്കണക്കിന് യാത്രക്കാരെ ദിനംപ്രതി ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിക്കുന്നതിൽ ഇന്ത്യൻ റെയിൽവേയും പ്രധാന പങ്ക് വഹിക്കുന്നു. അതിനാൽ സുരക്ഷിതവും സുഖകരവുമായ ഒരു യാത്ര ഉറപ്പാക്കാൻ ഇന്ത്യൻ റെയിൽവേ യാത്രക്കാർക്കായി കർശനമായ മാർഗനിർദ്ദേശങ്ങളും സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് വിശദമായി അറിയാം. ഒരു സാധാരണ യാത്രക്കാരൻ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതും അതുപോലെ പാലിക്കേണ്ടതുമായ റെയിൽവേ നിയമങ്ങളുണ്ട്. എന്നാൽ പലരും അതറിയുകയോ ഇനി അറിഞ്ഞാൽ തന്നെ പാലിക്കുകയോ ഇല്ല. അതിനാൽ സുരക്ഷിതമായ ഒരു യാത്ര ആഗ്രഹിക്കുന്നവർ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാമത്തേത് ആധാറുമായി ബന്ധിപ്പിച്ച് ടിക്കറ്റ് ബുക്കിംഗ് നിയമങ്ങളാണ്. IRCTC വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന്, പ്രത്യേകിച്ച് തൽക്കാൽ ടിക്കറ്റുകൾക്ക് ആധാറുമായി ബന്ധിപ്പിച്ച ഒരു അക്കൗണ്ട് ഇപ്പോൾ അത്യാവശ്യമാണ്. കാരണം തട്ടിപ്പുകൾ തടയുന്നതിന്റെ ഭാഗമായാണ് ഈ ഒരു സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ആധാർ വെരിഫിക്കേഷൻ ഇല്ലാതെ തത്കാൽ ഓപ്ഷൻ ഉപയോഗിക്കാൻ ഇനി കഴിയില്ല. കൂടാതെ ബുക്കിംഗ് സമയത്ത് ആധാർ അടിസ്ഥാനമാക്കിയുള്ള OTP സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ടിക്കറ്റ് വിതരണം കൂടുതൽ എളുപ്പമാക്കുന്നു. മറ്റൊന്ന് ഏജന്റ് ബുക്കിങ്ങുകളിലെ നിയന്ത്രണങ്ങളാണ്. അതായത് സ്ഥിരം യാത്രക്കാർക്ക് തത്കാൽ സീറ്റുകൾ ഉറപ്പാക്കുന്നതിനും ഏജന്റുമാർ അനധികൃതമായി ടിക്കറ്റുകൾ ബ്ലോക്ക് ചെയ്യുന്നതും തടയാനും റെയിൽവേ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. തത്കാൽ വിൻഡോ തുറക്കുന്ന ആദ്യ 30 മിനിറ്റിൽ അംഗീകൃത ഏജന്റുമാർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ യാതൊരു കാരണവശാലും അനുവാദമില്ല. കൂടാതെ AC ക്ലാസുകൾക്ക് രാവിലെ 10:30-ന് ശേഷം മാത്രമേ ഏജന്റുമാർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയൂ. ഒപ്പം AC അല്ലാത്ത ക്ലാസുകൾക്ക്, അതായത് സ്ലീപ്പർ, ജനറൽ വിഭാഗങ്ങളിൽ രാവിലെ 11:30-ന് ശേഷം മാത്രമേ പ്രവേശനം അനുവദിക്കൂ. കൂടാതെ ഈ ഒരു നിയന്ത്രണം IRCTC പ്ലാറ്റ്ഫോമുകൾക്ക് മുഴുവനും ബാധകമാണ്. ഇനി സ്ഥിരീകരിച്ച ടിക്കറ്റുകൾക്കുള്ള നിയമങ്ങളാണ്. ട്രെയിനിൽ കയറുന്നതിന് മുൻപേ ഓരോ യാത്രക്കാരനും ടിക്കറ്റ് കൈവശം വെക്കണം. ഇതിൽ കൗണ്ടർ ടിക്കറ്റുകൾ, ഓൺലൈൻ ബുക്കിംഗിന്റെ പ്രിന്റ് അല്ലെങ്കിൽ മൊബൈൽ കോപ്പി, അംഗീകൃത പാസുകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഇനി ടിക്കറ്റോ അംഗീകൃത തിരിച്ചറിയൽ രേഖകളോ ഇല്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല. കാരണം ഇങ്ങനെ യാത്ര ചെയ്യുന്നത് പിഴ ഈടാക്കുന്നതിനോ അല്ലെങ്കിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കുന്നതിനോ കാരണമാകും. കൂടാതെ തിരക്കേറിയ റൂട്ടുകളിൽ യാത്രയ്ക്കിടെ ഒന്നിലധികം തവണ ടിക്കറ്റ് പരിശോധനയും നടന്നേക്കാം. മറ്റൊരു പ്രധാന നിയമം ലഗേജ് പരിധികളാണ്. സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കാൻ ഇന്ത്യൻ റെയിൽവേ ഓരോ ക്ലാസ്സിനും പ്രത്യേക ലഗേജ് പരിധികൾ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് AC ആണെങ്കിൽ 70 കിലോ ആണ് അനുവദിച്ച ഭാരം. ഇനി സെക്കൻഡ് AC ആണെങ്കിൽ 50 കിലോയും തേർഡ് AC സ്ലീപ്പറിന് 40 കിലോയും വരെ കൊണ്ടുപോകാം. ജനറൽ വിഭാഗത്തിൽ 30 കിലോഗ്രാമാണ് പരിധി. ഇനി ഈ ഒരു പരിധിക്ക് മുകളിലുള്ള ലഗേജുകൾക്ക് ലഗേജ് കോച്ചിൽ പ്രത്യേകമായി ബുക്ക് ചെയ്യണം. കൂടാതെ തീപിടിക്കുന്നതോ പൊട്ടിത്തെറിക്കുന്നതോ അപകടമായതോ ആയ വസ്തുക്കൾ ട്രെയിനിൽ കൊണ്ടുപോകുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്.
മറ്റൊന്ന് പുകവലി നിരോധനമാണ്. ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ പൊതു ഇടങ്ങളിലും പുകവലി പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. നിയമലംഘനം നടത്തുന്നവർക്ക് റെയിൽവേ സുരക്ഷാ നിയമങ്ങൾ റെയിൽ ആക്ട് 1989 പ്രകാരം കനത്ത പിഴകളോ നിയമ നടപടികളോ നേരിടേണ്ടി വന്നേക്കാം. ഭക്ഷണകാര്യത്തിലും ചില നിയമങ്ങളുണ്ട്. യാത്രക്കാർക്ക് പുറത്തുനിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് കഴിക്കാവുന്നതാണ്. ട്രെയിനുകളിലെ പാൻട്രി കാറുകൾ, റെയിൽവേയുടെ ലൈസൻസുള്ള ഭക്ഷണ വിതരണക്കാർ, IRCTC വഴിയുള്ള കാറ്ററിംഗ് സേവനങ്ങളെല്ലാം ലഭ്യമാണ്. പക്ഷേ യാതൊരു കാരണവശാലും ബാക്കി വന്ന ഭക്ഷണം സീറ്റിനടിയിലോ മറ്റോ ഉപേക്ഷിക്കാതെ ട്രെയിനിലെ വേസ്റ്റ് ബിന്നിൽ തന്നെ കളയണം. മറ്റൊന്ന് മദ്യ നിയന്ത്രണങ്ങളാണ്. ട്രെയിനുകളിലോ സ്റ്റേഷൻ പരിസരത്തോ മദ്യം കഴിക്കുന്നത് യാതൊരു കാരണവശാലും അനുവദിക്കില്ല. ഇനി ഈ നിയമം ലംഘിച്ചാൽ യാത്രക്കാരനെതിരെ RPFിനും ഓൺബോർഡ് ജീവനക്കാർക്കും നടപടിയെടുക്കാനുള്ള അനുമതിയുണ്ട്. ടിക്കറ്റ് റദ്ദാക്കലും റീഫണ്ടുകളും. ടിക്കറ്റ് റദ്ദാക്കുമ്പോൾ ലഭിക്കുന്ന റീഫണ്ട് തുക റദ്ദാക്കൽ സമയത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും ലഭിക്കുക. ട്രെയിൻ പുറപ്പെടാനുള്ള സമയം അടുക്കുന്തോറും റീഫണ്ടിന്മേലുള്ള കിഴിവ് കൂടും. കൂടാതെ ഇന്ത്യൻ റെയിൽവേയുടെ റീഫണ്ട് നയമനുസരിച്ച് സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ പുറപ്പെടുന്നതിന് മുൻപ് തന്നെ എല്ലാ റദ്ദാക്കലുകളും പൂർത്തിയായിരിക്കണം. ഇത് നിർബന്ധമാണ്. എന്നാൽ ചില പ്രത്യേക ടിക്കറ്റുകൾക്ക് റീഫണ്ട് നിയമങ്ങളിൽ വ്യത്യാസമുണ്ടാകാം. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നിയമമാണ് സുരക്ഷ. അതായത് യാത്രക്കാർ വിലപിടിപ്പുള്ള വസ്തുക്കൾ സുരക്ഷിതമായി സൂക്ഷിക്കാനും അതുപോലെ വാതിലുകൾക്ക് സമീപം നിന്ന് യാത്ര ചെയ്യുന്നതും പരമാവധി ഒഴിവാക്കണം. കൂടാതെ ഓടുന്ന ട്രെയിനുകളിൽ നിന്ന് ഓടിക്കയറാൻ യാതൊരു കാരണവശാലും പാടില്ല. ഒപ്പം ട്രെയിൻ നിർത്തിയതിനു ശേഷം മാത്രമേ യാത്രക്കാർ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. ഇത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നിർബന്ധമായും എല്ലാ യാത്രക്കാരും പാലിക്കണം. കാരണം നിരവധി അപകടങ്ങളാണ് നമ്മുടെ ചെറിയ അശ്രദ്ധ മൂലം ഉണ്ടാവുന്നത്. എന്നാൽ എല്ലാ യാത്രക്കാരും സുഖമായ യാത്രയ്ക്കായി ഇക്കാര്യങ്ങൾ നിർബന്ധമായും പാലിക്കേണ്ടതുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.